ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തന്നെ ഞാനൊരു അടിപൊളി തോരനായിട്ടാണ് വന്നുള്ളത് കേട്ടോ. നമ്മൾ ഉണ്ണിപ്പിണ്ടി ഇല്ലേ, അതുകൊണ്ട് ഞാനൊരു അടിപൊളി തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടാവും, അറിയാത്തവരൊക്കെ ഒന്ന് വീഡിയോ കണ്ടോളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മളെ ഉണ്ണിപ്പിണ്ടി ഉണ്ടാക്കാൻ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മുതിര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് മുതിര ആദ്യം വേവിക്കണം, എന്നിട്ട് അതിനുശേഷമാണ് ഉണ്ണിപ്പിണ്ടി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രണ്ടും ഒരു ഒരു വേവല്ലല്ലോ. അപ്പോൾ മുതിര വെന്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതൊന്ന് ആദ്യം വേവിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ എല്ലാവരോടും എപ്പോഴും പറയണ പോലെ പറയുകയാണ്, എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക, എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ മുതിരയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേവാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുതിര ആദ്യം ഒന്ന് രണ്ട് ഫിസിലടിപ്പിച്ചെടുപ്പിക്കട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. അതേ മുതിര അവിടെ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി ഉണ്ണിപ്പിണ്ടി കട്ട് ചെയ്തിട്ട് എടുക്കണ്ട, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ണിപ്പി ഉണ്ണിപ്പിണ്ടി കണ്ടില്ലേ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത് ചെയ്യാട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യട്ടാ. പലർക്കും പല എളുപ്പ വഴികളൊക്കെ ഉണ്ട് കട്ട് ചെയ്യാൻ. നമുക്ക് അങ്ങനെ എനിക്ക് ഞാൻ ഇതുപോലെ തന്നെ കട്ട് ചെയ്യാറ് കേട്ടോ, വേറെ വേറെ വഴിയൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതുപോലെ റൗണ്ടായി കട്ട് ചെയ്തിട്ട് പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുകയാണ് ചെയ്യാറ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്താൽ മതി. നിങ്ങളൊക്കെ ഉണ്ണിപ്പിണ്ടിയുടെ തോരൻ വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാടൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഇഷ്ടമാവും. അപ്പം ഞാനത് ഫുള്ളായി ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. ഇതേ ഒരു ലെവലിൽ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. മാക്സിമം ചെറുതാക്കാൻ പറ്റിയ അത്ര നല്ലത് കേട്ടോ. തലേ ദിവസമൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം വളരെ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം തന്നെ ഉണ്ടാക്കി കേട്ടോ.
നാടൻ വിഭവങ്ങൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലേ? നമ്മളെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഐറ്റം തന്നെയാണ് ഈ നാടൻ വിഭവങ്ങളൊക്കെ. പ്രവാസികളായാലും ശരി, അവർക്കൊക്കെ ഇതൊക്കെ കിട്ടിയാൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. വല്ലപ്പോഴും കഴിക്കണല്ലേ, അപ്പം അതിൻ്റെ ഒരു താല്പര്യം ഉണ്ടാവും. അപ്പം ഇതുപോലെ ഞാൻ ഒക്കെ കട്ട് ചെയ്യട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം ഇത് എല്ലാതും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലും ചെറുതാക്കാൻ പറ്റുമെങ്കിൽ അതിലും നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. ഈർക്കിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കണം, നിങ്ങൾക്ക് അറിയുണ്ടാവുമായിരിക്കും. അപ്പം അതേ നമ്മൾ പപ്പടക്കോല് വെച്ചിട്ടാട്ടോ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണത്. ഈർക്കിൽ വെച്ചിട്ടായാലും മതിട്ടാ, നമ്മളിപ്പോൾ പപ്പടക്കോല് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ നാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ. നല്ലൊരു എന്താ പറയുക, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലൊരു ഐറ്റമാണ് ഇത്. പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും നമ്മുടെ ശരീരത്തിലുള്ള മുടിയൊക്കെ പോവാനൊക്കെ നല്ലതാണ് പറയും. വയറ്റിൽ മുടിയൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ണിപ്പിണ്ടിയുടെ തോരൻ വെച്ച് കഴിച്ചാൽ പോകുമെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നല്ലൊരു പോഷകമുള്ള തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങളെല്ലാവരും കിട്ടുമ്പോൾ ഉണ്ടാക്കിക്കോളൂ, ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് നാരെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ കിട്ടും ഇങ്ങനെ പപ്പടക്കോല, അല്ലെങ്കിൽ നമുക്ക് ഈർക്കില അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. എല്ലാ നാരും നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതെടുത്താലാണ് ഇതിന് ടേസ്റ്റ് കിട്ടാ. എടുക്കാതെ ഉണ്ടാക്കരുതേ, എടുക്കാൻ കുറച്ച് പണിയല്ലേ വെച്ചിട്ട് മെനക്കെടാതിരിക്കരുത്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ കുറച്ച് നേരം ആക്കി എല്ലാതും എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മുതിരൊക്കെ ഒരു രണ്ട് മൂന്ന് ഫിസിലടിച്ചിട്ടുണ്ടായി. അപ്പം നമുക്കിനി നമ്മൾ ഉണ്ണിപ്പിണ്ടിയും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ എന്നിട്ട് ഫിസിലടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഉണ്ണിപ്പിണ്ടിയും വേവും, ബാക്കി മുതിര വേവാനുള്ളത് അതും കൂടിയും വേവും കേട്ടോ. മുതിര ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിപ്പിണ്ടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ആ വെള്ളത്തിൽ കിടന്നിട്ട് വേവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ആദ്യം നമ്മൾ മുതിര വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇനിയിപ്പോൾ അതപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി ഫിസിലടിപ്പിക്കാം കേട്ടോ നമുക്ക്. എല്ലാതും നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറവിടാനുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ആകെ പൊട്ടിത്തെറിക്കും, ഗ്യാസുമ്മലൊക്കെ ആവും. ഇങ്ങനെ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞാനതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഓയിലൊന്നും ഉണ്ടാക്കരുത്, നല്ല വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. ഇപ്പം അധികം പൊട്ടിത്തെറി ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ചെറിയുള്ളിയും കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും ചതച്ച് വെക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതൊന്ന് മൂക്കട്ടെ. അപ്പം അധികം പൊട്ടിത്തെറി ഉണ്ടായില്ലല്ലോ, അങ്ങനെ ചെയ്താൽ മതി. കറിവേപ്പില നമ്മൾ ഡയറക്റ്റ് വെളിച്ചെണ്ണയൊക്കെ കഴുകിയിട്ട് അങ്ങോട്ട് ഇടുമ്പോൾ നല്ല പൊട്ടിത്തെറിയാണ്. ഇങ്ങനെ ആകുമ്പോൾ ഒരു പൊട്ടിത്തെറി ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ കണ്ടുപിടിച്ചുള്ള ഐഡിയ ആണ്, അല്ലെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റവൊക്കെ ആകെ വൃത്തികേടാവും. അപ്പം അവിടെ നിന്ന് കിടന്നത് സെറ്റ് ആവട്ടെ. ഏകദേശമൊക്കെ ഉള്ളിയൊക്കെ മൂപ്പായി തുടങ്ങിയിട്ട് ഇനി നമുക്ക് നമ്മളെ ഉണക്കമുളക് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് മൂക്കട്ടെ. കരിയരുത് കേട്ടോ ഉണക്കമുളകൊന്നും. ഒന്ന് സ്ലിമ്മിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പം അത് എല്ലാതും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ണിപ്പിണ്ടിയും മുതിരയും കൂട്ടി ഇട്ട് കൊടുക്കട്ടാ. ഉണ്ണിപ്പിണ്ടി വാഴപ്പിണ്ടി എന്നൊക്കെ പറയട്ടാ, ഓരോരോ സ്ഥലത്ത് ഓരോരോ പേരല്ലേ. ഞാൻ ചെറുപ്പം മുതൽ കേട്ടല്ലോ ഉണ്ണിപ്പിണ്ടി എന്നാട്ടാ. നിങ്ങളവിടെ എന്താ പറയുക വെച്ചാൽ കമൻറ്റ് ഇടണേ. നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കണില്ലല്ലോ, കുറച്ചല്ലേ ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ ഉള്ളിയൊക്കെ വറുത്തിടാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ ഇട്ടത് കേട്ടോ. ഒരുപാട് ഉണ്ടാക്കണുണ്ടെങ്കിൽ വലിയ പാത്രത്തിലാക്കണം. അപ്പോൾ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് കൊടുക്കട്ടോ. നമ്മളെ വറവൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന ലെവലിൽ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ കറക്റ്റ് ആയിരുന്നു. തരും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇത്തിരി നാളികേരമൊക്കെ ചിരവിടട്ടോ. അതൊന്നും ഞാൻ ചെയ്യണില്ല. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. നാളികേരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാ ഭാഗത്തും നമ്മളെ ഉള്ളി വറുത്തതൊന്ന് പിടിച്ചാൽ മാത്രം മതി. കണ്ടില്ലേ, നല്ല എല്ലായിടത്തേക്കും ഏകദേശമൊക്കെ ഉള്ളി വറവൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമുണ്ട് ഉള്ളി വറുത്തിട്ടതിൻ്റെ, ഉണക്കമുളകിൻ്റെയും ഒക്കെ കൂടി ആകുമ്പോൾ നല്ലൊരു വെളിച്ചെണ്ണയുടെയും ഒക്കെ മണമാകുമ്പോൾ അടിപൊളിയാണ്. അപ്പം നാടൻ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതൊക്കെ വളരെയേറെ ഇഷ്ടമാവും കേട്ടോ. അല്ലാത്തവർക്ക് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആയിക്കോളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അടിപൊളി കുത്തരി ചോറുണ്ട്. പിന്നെ അതേ നല്ല എന്താ പറയുക, ഞാൻ ഉണ്ണിപ്പിണ്ടി ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതുണ്ട്. അപ്പോൾ അതേ ആദ്യം ഞാൻ ചോറ് തന്നെ വിളമ്പിയുള്ളൂ കേട്ടോ. പിന്നെ അതാ നമ്മളെ ഉണ്ണിപ്പിണ്ടിയുടെ ഉപ്പേരി ഇട്ട് കൊടുക്കാൻ പോവാട്ടോ. കുറച്ച് തോ ചോറും തോന ഉപ്പേരിയും കഴിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഉപ്പേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ മീൻ വറുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീൻ വറുത്ത് വെച്ച് കൊടുത്തു. ഇനി ഇതാ ഞാനൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിരുന്നു, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഫുഡൊക്കെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ അടിപൊളിയായില്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബായ്.